ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹരിപ്പാടുള്ള ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയറിലാണ്. ഇവിടെ ഒരു വലിയ ഓഫർ വരാൻ പോവാണ് കേട്ടോ. ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഇവിടെ മിഡ് നൈറ്റ് ഓഫർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. അതറിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കളക്ഷനൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാൻ. ഈ വരുന്ന പത്തൊമ്പതാം തീയതി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ മിഡ് നൈറ്റ് ഓഫറാണ്. ഇവിടുന്ന് നമ്മൾ എന്തൊരു സാധനം എടുത്താലും അതിന് പകുതി വില മാത്രം കൊടുത്താൽ മതി. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? എന്നാൽ സത്യമാണ്. ഇത്രയും സാധനങ്ങളല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് കസേരകള്, അതുപോലെ തന്നെ ബേസൻ, അങ്ങനെ തുടങ്ങി ഇതാ അങ്ങോട്ട് കാണിച്ചു കൊടുത്താണ് ചേട്ടാ. ഒരുപാട് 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 സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ എന്തൊക്കെയാ പറയാ, കിച്ചൺ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ സാധനത്തിനുമാണ് ഓഫർ ഇട്ടേക്കുന്നത്. എല്ലാ നമ്മൾ ഇവിടെ വന്നിട്ട് പത്തൊമ്പതാം തീയതി രാത്രി എട്ട് മണിക്ക് നമ്മൾ ഇവിടെ വന്നിട്ട് പതിനൊന്ന് മണി വരെ ഈ കടയിൽ നിന്ന് എന്തൊരു സാധനം എടുത്താലും പകുതി വില മാത്രം കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇനി പറഞ്ഞ് കളയാൻ സമയമില്ല, നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കണ്ടേ. ബാ, ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് ഇപ്പൊ വരുന്നത്. അപ്പൊ അന്നത്തെ ദിവസം ഇതിന്റെ പകുതി ഈ സാധനത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ.
ഇതിന്റെ പകുതി വില.
അന്നേ ദിവസം വരുവാണെങ്കിൽ ഇതിന്റെ പകുതി വിലക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ജസ്റ്റ് നമുക്ക് എടുത്ത് നോക്കാം. ഇതാ ഇതാണ് ടേബിള്. നല്ല അടിപൊളി ടേബിളാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇപ്പൊ തന്നെ ഓൾറെഡി ഓഫറിലാണ്. അപ്പൊ അന്നേ ദിവസം വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഓഫറാണ്. അമ്പത് ശതമാനം ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഈ ഒരു സാധനമൊക്കെ ഇതിന്റെ പകുതി വിലക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അതായത് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ.
ഇത് ഈ ഒരു സ്റ്റൂളിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ.
കണ്ടോ? അതെ, ഇത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെയാണ് ഈ ഒരു സ്റ്റൂള്.
ബേസ് ഇച്ചിരി ബേസ്
നമുക്ക് ആ ദിവസം വരുവാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ, അതായത് പകുതി വിലയ്ക്ക് ഇത് നമുക്ക് കൊണ്ടുപോകാം.
അതെ,
ഈ കാണുന്ന ചട്ടിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വില.
അതെ, ഇതാ ഇത്രയും വലിയ പാത്രം, ഇതിന് ഇപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
അതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി.
നമ്മൾ ഓഫറുള്ള ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതും പകുതി വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
മറ്റേത് ഞാൻ അവിടെ കാണിച്ചില്ലേ, അത് ഇരുന്നൂറ്റി അറുപത്.
ചെറിയ ചെറിയ പാത്രങ്ങൾ, പിന്നെ ബക്കറ്റ്, ഇതിന്റെയൊക്കെ വില വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാടാ?
നോക്ക്, നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുക.
നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതൊക്കെ നമുക്ക് പകുതി റേറ്റിൽ കിട്ടുന്നതാണ് ആ ദിവസം ആ സമയത്ത് വന്നാൽ.
എന്താ അറിയാ, പൊട്ടല്.
ഇതാ നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ഡസ്റ്റ്ബിൻ ഉണ്ട്. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോഴത്തെ വിലയാണ് ഞാൻ പറഞ്ഞത്. ഓഫറുള്ള ദിവസം അതേ സമയത്ത് വന്നു കഴിഞ്ഞാൽ വെറും എഴുപത് രൂപയ്ക്ക് നമുക്കിത് വാങ്ങാം.
നമുക്ക് ഇരുന്നൂറ് രൂപയുടെ കസേര തൊട്ട് സ്റ്റാർട്ടിങ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓഫറുള്ള ദിവസം ഇരുന്നൂറ് രൂപയുടെ മുതലുള്ള കസേര അന്നത്തെ ദിവസം ഹാഫ് റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ദാ ഇപ്പൊ ഈ കസേര വരുമ്പോഴത്തേക്ക് ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ കസേരയ്ക്ക് അപ്പൊ നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടും. ചെടിച്ചട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഒരുപാട് ചെടിച്ചട്ടികളുടെ കളക്ഷൻ ഉണ്ട്. ഇതെല്ലാം പല വിലയുടെ ചെടിച്ചട്ടി അല്ലേ?
അതെ,
പല വിലയുടെ ചെടിച്ചട്ടിയാണ് ഇത്. ഇതിനെല്ലാം പകുതി വില മാത്രമേ ഉള്ളൂ ആ ഒരു ടൈമിൽ നമ്മൾ വന്ന് വാങ്ങുകയാണെങ്കിൽ. ദാ ഇതൊക്കെ നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ് ആ ഒരു റേഞ്ച്. ഇതാ ഇതൊക്കെ ആണെങ്കിൽ അറുപത് രൂപയുടെ ചെടിച്ചട്ടിയാണേ. ഇതിനൊക്കെ നമുക്ക് പകുതി വിലക്ക് കൊടുത്താൽ മതി. ഇപ്പൊ ഇങ്ങനത്തെ ട്രേ ആണോ?
അത്ര ഇരുപത് രൂപ മുതലുണ്ട് കൊച്ചി ട്രേ.
ഏതാ ഇതാണോ അത്?
ആ അതെ അതെ.
ഈ ഒരു ട്രേ ഒക്കെ ആണെങ്കിൽ ഇരുപത് രൂപയുടെ ട്രേ ആണ്. ആ ഓഫറുള്ള ദിവസം വരുവാണെങ്കിൽ പത്ത് രൂപയ്ക്ക് അല്ലേ?
അതെ.
അതെ, വലിയ ഓഫറാണ് സത്യം കേട്ടോ. ചെടിച്ചട്ടി ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതാ വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനെല്ലാം പകുതി വിലയേ ഉള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എന്ത് വാങ്ങിയാലും എന്ത് ഏതൊരു സാധനം വാങ്ങിയാലും പകുതി വില മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ബാക്കി കളക്ഷൻസ് ഒക്കെ നമുക്ക് അകത്തുനിന്ന് ഒന്നുകൂടി ഒന്ന് കാണാം.
ഈ കാണുന്ന ക്രോക്കറി ഐറ്റംസിനൊക്കെ ഓഫർ ദിവസം പകുതി വില.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസിനൊക്കെ പകുതി വിലയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്ലേറ്റ്സ്, കപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ദാ ഇതിന്റെയൊക്കെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മൾ അന്ന് വരുവാണെങ്കിൽ ഇതിന് ഇരുപത് രൂപ.
മുപ്പത്തഞ്ചല്ലേ? മുപ്പതിൻ്റെ ഉണ്ട്, മുപ്പതും ഉണ്ട്.
ദാ ഈ കാണുന്ന ഭരണികളൊക്കെ ഇല്ലേ, ഇതിന്റെ വില നാൽപ്പത്തഞ്ച് രൂപ മുതൽ മുകളിലോട്ടാണ്. ഇതിന് എല്ലാത്തിനും അന്നേ ദിവസം പകുതി വില മാത്രമേ ഉണ്ടാവുള്ളൂ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഭരണികളുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളത്. പിന്നെ കപ്പുകളാണ്. ഇതെല്ലാം മുപ്പത് രൂപ മുതൽ വരുന്ന കപ്പുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. മുപ്പത് രൂപ മുതൽ മുകളിലോട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാ കപ്പുകൾക്കും അന്നേ ദിവസം ഓഫറുണ്ട്. കപ്പുകൾക്ക് മാത്രമല്ല എല്ലാ ഐറ്റംസിനും ഓഫറാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കപ്പുകളുടെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. അതാ ചെറുതും വലുതുമായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കപ്പുകളുണ്ട്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് പകുതി വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു കപ്പ്. ഇത് കുറച്ച് വലിയ കപ്പാണ് കേട്ടോ. ഇത് നൂറ്റി ഇരുപത് രൂപയുടെയാണ്. ഇതിനെല്ലാത്തിനും നമുക്ക് ഓഫറുണ്ട്. ഇതെല്ലാം നമുക്ക് ഓഫറിൽ കൊണ്ടുപോകാൻ പറ്റും. കപ്പുകളുടെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഓക്കെ അല്ലേ? ഈ ഇരിക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം പല വിലക്കുള്ളതാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ആ ദിവസം വരുവാണെന്നുണ്ടെങ്കിൽ പകുതി വിലയ്ക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നതാണ്. ഇതൊന്നുമല്ല, ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. ഇതാ ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിനൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപയൊക്കെയാണ് ഇതിന് വരുന്നത്. ഇതൊക്കെ നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. ഇതാ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കൊള്ളാം, അടിപൊളി. ഇതെല്ലാം ഈ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും ഓഫറാണ്, എല്ലാം ഓഫറുള്ളതാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോണ്ട് പോവാം.
നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്.
ചെയ്യണം ശരി.
നമ്മുടെ ഗ്ലാസ് എല്ലാം വരുന്നത് സ്റ്റാർട്ടിങ് ഇരുപത് രൂപയാണ്. നമുക്ക് ആ സമയത്ത് നമുക്ക്
ഇപ്പോൾ ഗ്ലാസ് സ്റ്റാർട്ടിങ് ഇരുപത് രൂപയാണെന്നാണ് പറയുന്നത്. നമ്മൾ ആ ഓഫറുള്ള ദിവസം വരികയാണെങ്കിൽ അതിൻ്റെ പകുതി പ്രൈസ് കൊടുത്തിട്ട് നമുക്ക് ഇത് പർച്ചേസ് ചെയ്യാം. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ.
അതുപോലെ നമുക്ക് ഈ ജഗ്ഗ് വരുന്നുണ്ട്. ജഗ്ഗിന്റെ കൂടെ ആറ് ഗ്ലാസ് സെറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വരും.
ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ട് കേട്ടോ. മുപ്പത് രൂപയേ ഉള്ളൂ ഇതെല്ലാം പകുതി വില.
ലിക്വിഡ് ഡിറ്റർജന്റ് പല വിലയുടെ വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഉണ്ട്, നൂറ്റി അറുപതിന്റെ ഉണ്ട്. അപ്പൊ അന്നത്തെ ദിവസം ഇതിന്റെ എല്ലാം പകുതി വില. നമുക്ക് പലതരം സോപ്പുണ്ട്. കുളിക്കുന്ന സോപ്പ് അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കാണ് നമ്മൾ നമ്മളിപ്പോ വിൽക്കുന്നത്. അന്നത്തെ ദിവസം ഇത് വെറും അമ്പത് രൂപയ്ക്ക്. അതുപോലെ നനയ്ക്കുന്ന സോപ്പ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പൊ വിൽക്കുന്നത്. അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വില.
അതുപോലെ തന്നെ സോപ്പ് പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി പത്താണ്. അന്ന് വരുമ്പോൾ അത് പകുതി വില.
അപ്പൊ ഇതിപ്പോ കോംബോ ഓഫറിന് പോയിക്കൊണ്ടിരിക്കുകയാണ് നൂറ്റി മുപ്പത്. അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വില.
ഫിനോയിൽ ഇപ്പം നമ്മൾ പോകുന്നത് മൂന്നെണ്ണം നൂറ്, അന്ന് വെറും അൻപത് രൂപ മൂന്നെണ്ണം.
അപ്പൊ നമുക്ക് പൗഡറിന്റെ കൂടെ ഇപ്പൊ ഷവർ ജെല്ല് ഫ്രീ ആയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് വന്നാൽ ഇതിന്റെ പകുതി വിലയ്ക്ക് പൗഡർ മേടിക്കാം. അപ്പൊ അതിന്റെ കൂടെ ഒരു ഷവർ ജെല്ല് ഫ്രീ ആയിട്ട് കിട്ടും. വാച്ച് എല്ലാം നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ് രൂപയാണ്. അന്നത്തെ ദിവസം ഇതിന്റെ എല്ലാം പകുതി വിലയ്ക്ക്.
ഇതാ കുട്ടികൾക്കായിട്ടുള്ള കുട്ടി കുട്ടി നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. നൈനൂട്ടിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി, ബോയ്സിനും ഗേൾസിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഗ്ലാസ്സൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എല്ലാം പകുതി വിലയ്ക്ക് നമുക്കെല്ലാം പർച്ചേസ് ചെയ്യാം. ബോയ്സിനുള്ള കുറച്ച് അതുപോലെ വാച്ച് ഒക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ ഹെഡ്സെറ്റ്, പിന്നെ ബോയ്സൊക്കെ യൂസ് ചെയ്യുന്ന വാലറ്റൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം തന്നെ നമുക്ക് ഉള്ള വിലയിൽ നിന്ന് പാതി വിലയിലേക്ക് നമുക്ക് വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോവാം.
അറുന്നൂറിന്റെ സൈക്കിളാണ്. നമ്മളിപ്പം ആയിരം രൂപയ്ക്കാണ് ഈ സൈക്കിൾ വിൽക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസം ഈ സൈക്കിളിന് വെറും അഞ്ഞൂറ് രൂപ.
ഇതൊക്കെ എത്ര ചേച്ചി സ്റ്റാർട്ടിങ്?
പത്ത് രൂപ തൊട്ട് മേളിലോട്ടുണ്ട്.
അപ്പം അന്നത്തെ ദിവസം പകുതി വില.
പകുതി വില വെച്ച് എല്ലാത്തിനും.
കാണുന്ന ക്ലിപ്പുകളൊക്കെ ഇതാട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ക്ലിപ്പുകളൊക്കെ ഉണ്ട്.
ക്ലിപ്പ് അത്.
ഇതെല്ലാം പത്ത് രൂപ മുതലാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നതെന്നാണ് പറയുന്നത്. ആ ദിവസം വരുവാണെങ്കിൽ മിഡ് നൈറ്റ് ഓഫറിൽ നമുക്കിതെല്ലാം പകുതി വിലയ്ക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഒരുപാട് ഒരുപാട് കമ്മലുകളുടെ കളക്ഷനുണ്ട്.
ജഗ്ഗും ഇതെല്ലാം.
ലേഡീസ് ചെരുപ്പ് നമുക്ക് വരുന്നത് നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അതായത് കുഞ്ഞു കുട്ടികളുടെ ചെരുപ്പ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വിലക്കാണ് ഓഫർ.
നമ്മുടെ സുന്ദരി കുട്ടികളുടെ
ഇതെല്ലാം നൂറിന്റെയാണ്.
ആണോ? ഇതെല്ലാം
ആ, ലേഡീസിന് ഇതെല്ലാം നൂറിന്റെ. പിള്ളേരുടെ താഴെ കിടക്കുന്ന ഈ ഹാങ് ചെയ്തേക്കുന്ന ടൈപ്പാണ് നൂറിന്റെ ചെരുപ്പ്. അതോട് കുഞ്ഞു കുട്ടികളുടെയാണ് ഈ ബാസ്ക്കറ്റ് ഇരിക്കുന്നത്. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതെല്ലാം പകുതി വിലയ്ക്ക് അന്ന്.
ഇതിന്റെ എല്ലാം പകുതി വില.
കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ചെരുപ്പുകളൊക്കെയാണ്. ഇതിനിപ്പോൾ ഉള്ള വില നൂറാണ് അവർ പറയുന്നത്. നമ്മൾ ആ മിഡ് നൈറ്റ് ഓഫറിൽ വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ഹാഫ് പ്രൈസ് മാത്രം കൊടുത്താൽ മതി.
ഈ കാണുന്ന എല്ലാം പാരഗണിന്റെ നല്ല കമ്പനി ചെരുപ്പാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് എം ആർ പിയെക്കാട്ടിലും ഓഫർ ഇട്ടിട്ടാണ്. അന്നത്തെ ദിവസം ഇതിന്റെ എല്ലാം വില പകുതി.
സാധാരണ അങ്ങനെ പാരഗണിന്റെ ചെരുപ്പൊന്നും ഇത്രയും ഓഫറിൽ എവിടെയും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ മിഡ് നൈറ്റ് ഓഫറിൽ വരുവാണെങ്കിൽ ഈ കമ്പനി ചെരുപ്പുകളെല്ലാം തന്നെ നമുക്ക് പകുതി വിലയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. എടാ, ലേഡീസ് പേഴ്സിനൊക്കെ എത്ര സ്റ്റാർട്ടിങ്?
നൂറ് രൂപ തൊട്ടാണ് വരുന്നത്. നമുക്ക് പേഴ്സണെല്ലാം നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇപ്പൊ ബാഗിനൊക്കെയോ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പേഴ്സിന് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ് രൂപ മുതലാണ്. അതുപോലെ ബാഗിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അപ്പം നമ്മൾ മിഡ് നൈറ്റ് ഓഫറിൽ വരുവാണെങ്കിൽ അതിൻ്റെ പകുതി പ്രൈസ് കൊടുത്താൽ മതി. ഇപ്പം ഏതാ ഇപ്പം നൂറിൻ്റെ പേഴ്സ് വരുന്നത്? ആ, ഇതാ, ഇതൊക്കെയാണ്, ഇതാണ് നൂറിൻ്റെ ഒരു പേഴ്സ് എന്ന് പറയുന്നത്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പം നൂറ് മുതലാണ് സ്റ്റാർട്ടിങ്.
അശ്വതി ദർശനം.
ഇതിപ്പോൾ എന്ത് നമ്മൾ എടുത്താലും മിഡ് നൈറ്റ് ഓഫറിൽ നമുക്ക് പകുതി പ്രൈസ് മതി. അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇതാ കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ബാഗിൻ്റെ ആയാലും പേഴ്സിൻ്റെ ആയാലും ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. നല്ല രസമുണ്ടല്ലേ?
പിന്നെ കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹാൻഡ് ബാഗ് വേണ്ടവർക്ക് അങ്ങനെ. ഈ സ്റ്റീൽ പാത്രങ്ങളെല്ലാം പല വിലയ്ക്കുള്ളതാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് അടച്ചു കൊണ്ടുപോകാൻ പറ്റിയ തട്ടപാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, വലിയ വലിയ പാത്രങ്ങൾ, ഇതൊക്കെ മിഡ് നൈറ്റ് ഓഫറിൽ നമ്മൾ വരുമ്പം ഇതിനെല്ലാം പകുതി പ്രൈസ് മാത്രം കൊടുത്തിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതാ കലം കണ്ടോ, പല സൈസിലുള്ള കലങ്ങൾ കണ്ടോ. ഇതിനെല്ലാം പല റേറ്റിനുള്ളതാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് ഏതാണോ അതിൻ്റെ പകുതി മാത്രം നമുക്ക് പേ ചെയ്താൽ മതി. അതുപോലെ ദാ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ നമുക്ക് ഇതിൽ ഇതിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ഇവർ ഇവിടെ സെയിൽ ചെയ്യുന്ന ഈ ഒരു റേറ്റ് എത്രയാണോ അതിൻ്റെ നേർ പകുതിയായിരിക്കും നമ്മൾ മിഡ് നൈറ്റ് ഓഫറിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ.
ഈ കാണുന്ന ഷർട്ടെല്ലാം ഇപ്പൊ ഫിക്സഡ് റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ അന്നത്തെ ദിവസം ഇതിന്റെ പകുതി വില. ഈ കാണുന്ന എല്ലാം കുട്ടികളുടെ ഷർട്ടാണ്. ഇതെല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത് മുതലാണ് നമുക്ക് കുട്ടികളുടെ ഷർട്ട് സ്റ്റാർട്ടിങ്. അപ്പൊ അത് തൊട്ട് മേളോട്ടുണ്ട്. അന്നത്തെ ദിവസം ഇതിന്റെ എല്ലാം പകുതി വില.
ചേച്ചിക്ക് പിന്നെ ഇൻസ്റ്റയിൽ അധികം ഇല്ല.
അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ഫാൻസി ഫ്രോക്കാണിത്. ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് പോയേക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. അപ്പം അന്ന് നമുക്ക് പകുതി വില ഇതിന്. ഓക്കെ. അതുപോലെ തന്നെ നൈറ്റി നമുക്ക് സ്റ്റാർട്ടിങ് നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അന്ന് ഇതിൽ പകുതി. അതുപോലെ തന്നെ ചുങ്കിടി നൈറ്റി അതിൻ്റെ പകുതി.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്? ഇരുന്നൂറാ അതോ നൂറ്റി?
ഇത് ഇരുന്നൂറ്
ഓക്കെ, ഈ ചുങ്കടി നൈറ്റ് എല്ലാം ഇരുന്നൂറിൻ്റെയാണ്. അന്ന് ഇത് പകുതി വില.
പകുതി.
അതുപോലെ തന്നെ കൈലി, മുണ്ട്, കാവിത്തോർത്ത്, അണ്ടർസ്കേർട്ട് പല തരത്തിലുള്ള കളക്ഷൻസ് നമുക്കുണ്ട്. നമുക്ക് അതിന്റെ എല്ലാ റേറ്റ് വരുന്ന പല റേറ്റ് ആണ്. അന്ന് അതിന്റെ എല്ലാം പകുതി.
ജെൻസിന് പറ്റിയ ഒരുപാട് ഷർട്ടുകളുണ്ട് കേട്ടോ. ഇതെല്ലാം മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനൊക്കെ മിഡ് നൈറ്റ് ഓഫറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പകുതി പ്രൈസ് മാത്രം കൊടുത്താൽ മതി. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഷർട്ടുകളുണ്ട്. എല്ലാം ഒരേ കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് പകുതി വിലയ്ക്ക് കൊണ്ടുപോകാം. സാരിക്കൊക്കെ എത്ര ചേച്ചി പ്രൈസ് വരുന്നത്?
സാരി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
ഇപ്പോൾ ഓഫർ വരുമ്പോൾ
ഓഫർ വരുമ്പോൾ അതിൻ്റെ പകുതി റേറ്റിന്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് ഇപ്പം സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പം നമുക്ക് ഓഫർ വരുമ്പോൾ അതിലും പകുതിയാവും. സാരികൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഷിഫോൺ സാരി, കോട്ടൺ സാരി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, കോട്ടൺ എല്ലാം.
ഈ കിടക്കുന്ന മാത്രമേ ഉള്ളൂ അതോ? ആ, ഇതാ ഇവിടെ ഈ ഫുള്ള് സാരീസ് ആണ്.
ഇത്രയാണ്.
ഇതെല്ലാം ഇതേ കോട്ടൺ സാരീസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇതേ മോഡൽ സാരി ഉണ്ട്. ടൈപ്പ് അതിൻ്റെ ഇതൊക്കെ
ഓഫറിൽ കിട്ടുക പറയുന്നത്. അതെ, ഇതൊക്കെ പകുതി ഓഫറിൽ കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
ലിനനായത്.
ലിനൻ ടൈപ്പിലുള്ള സാരി ഇത്. ഇതെല്ലാം പകുതി ഓഫറിലാണ്. ആ ശരിയാ അല്ലേ? ഇതൊക്കെ ഇപ്പൊ ശരിയാ, പകുതി വിലക്ക് കൊടുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അല്ലെ? ഉടുക്കാൻ നല്ല സുഖമുള്ള സാരി അല്ലേ? പിന്നെ പട്ട് സാരി ഉണ്ട്. പൈസ സെറ്റ് മുണ്ട്
സെറ്റ് മുണ്ടുമുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് തൊട്ട് സ്റ്റാർട്ടിങ്ങിൽ സെറ്റ് മുണ്ടുമുണ്ട്, സെറ്റ് സാരിയുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത് മുതൽ സെറ്റ് മുണ്ടും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും ഓഫർ വരും അല്ലേ?
അതിനും ഓഫർ വരും, ഓഫർ.
അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും ഓഫറുണ്ട് ഇവിടെ. സെറ്റ് മുണ്ടിനൊക്കെ ഇരുന്നൂറ്റി സംതിങ് ആണ് സ്റ്റാർട്ടിങ്. അതിൻ്റെ ഓഫർ കഴിഞ്ഞിട്ടുള്ള വില ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത്രയും നല്ല ഓഫറിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സാരീസൊക്കെ ദാ ഈ കാണുന്നതൊക്കെയാണ്. ഒരുപാട് തിരക്കി നടന്ന സാധനമാണ് കേട്ടോ പലാസോ പാൻറ്. ഇത് നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓഫർ വരുന്ന ദിവസം ഇതിന് പകുതി പ്രൈസ്, അതായത് അൻപത് രൂപ കൊടുത്ത് പലാസോ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അത് വലിയൊരു കാര്യമാണതാ. ഇതുണ്ടോ, ഞാൻ കുറേ തപ്പിയ സാധനം ഇത്. ഓൾറെഡി ഇവിടെ എല്ലാ എല്ലാ പ്രൊഡക്റ്റും ഓഫറിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. മിഡ് നൈറ്റ് ഓഫർ വരുമ്പം അതിലും കൂടി കുറച്ചും കൂടി ഓഫർ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. അപ്പം ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഏറ്റവും വലിയ ലാഭത്തിൽ നമുക്കിനി വേറെ എവിടെയും ഒരു സാധനവും കിട്ടത്തില്ല. ഇതൊക്കെ നമുക്ക് അമ്പത് രൂപയ്ക്ക് കൊണ്ടുപോകാം. ഈ പലാസോ പാൻറ്റൊക്കെ പല കളറ് പല വെറൈറ്റി ഉണ്ട്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ലേഡീസിനും ജെൻസിനുള്ളത് വേറെ ഉണ്ട്, അതുപോലെ ലേഡീസിനുള്ളത്, കുട്ടികൾക്കുള്ളത്, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഓഫറുണ്ട്. അതെല്ലാം ഓഫറിൽ പെടുന്നതാണ് ഇവിടെ കാണുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ കാണുന്നതൊക്കെ കുട്ടികളുടെ ഫ്രോക്കുകളാണ്. ഇതൊക്കെ നമുക്ക് ഓഫറിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടൺ, ഷിഫോൺ, അങ്ങനെ പല മെറ്റീരിയൽ ഉണ്ട്. എല്ലാം ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓഫറിൽ വരുന്നതാണ്. അതുപോലെ bedsheet bedsheet starting price നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഓഫർ വരുമ്പോൾ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് പകുതി വിലയിൽ ബെഡ്ഷീറ്റ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ ലെഗിൻസ് നമുക്ക് നൂറ് നൂറ്റമ്പത് തൊട്ടാണ് സ്റ്റാർട്ടിങ്, അന്ന് പകുതി വില.
ഈ കാണുന്ന കർട്ടനൊക്കെ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. നമുക്ക് മിഡ് നൈറ്റ് ഓഫറിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പകുതി വിലയ്ക്ക് വാങ്ങാം. അതുപോലെ തന്നെ ഓഫർ ഉള്ളതാണ് നമ്മുടെ ഈ ഒരു മാറ്റൊക്കെ. ഇതിനൊക്കെ ഇരുപത്തൊമ്പത് രൂപ മുതലാണ് തുടക്കം വരുന്നത്. ഇതിലേതെടുത്താലും നമുക്ക് അന്നേ ദിവസം ഓഫറിലുള്ളതാണ് ഇതെല്ലാം. എല്ലാത്തിനും പകുതി വില കൊടുത്താൽ മതി. വലിയ മാറ്റ് വരെ ഉണ്ട്. പകുതി വില കൊടുത്ത് നമുക്ക് വാങ്ങാം.
ദാ ഈ ഒരു സ്റ്റാൻഡ്, ഈ കാണുന്ന സ്റ്റാൻഡുകൾ, അതുപോലെ തന്നെ ഈ പാത്രങ്ങള്, അതുപോലെ ഈ കുട്ടി കുട്ടി ഡപ്പകള്, ഇതെല്ലാം ഓഫറിൽ വരുന്നതാണ് കേട്ടോ.
ഇതേ ദിവസം ഇതേ സമയം ഇവരുടെ പത്തനംതിട്ട ബ്രാഞ്ചിലും സെയിം ഓഫർ നടക്കുന്നുണ്ട്. പത്തൊമ്പതാം തീയതി രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ എന്തെടുത്താലും പകുതി വില. രണ്ട് ഷോപ്പിലും ഒരേ ദിവസം ഒരേ സമയത്താണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ പത്തനംതിട്ട ഉള്ളവർ വിഷമിക്കേണ്ട, നേരെ അങ്ങോട്ട് പോവാം. പത്തനംതിട്ട ലൊക്കേഷൻ വരുന്നത് പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തായിട്ടാണ്. അതുപോലെ ഹരിപ്പാട് ലൊക്കേഷൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കച്ചേരി ജംഗ്ഷൻ്റെ അവിടെ പഴയ സുരേഷ് തിയേറ്റർ ഇരുന്നില്ലേ, അവിടെയാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഓഫർ അധിക ദിവസത്തേക്കില്ല, അധിക സമയത്തേക്കുമില്ല, വെറും മൂന്ന് മണിക്കൂറത്തേക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടിയ ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്താൻ നോക്കുക.
കാസ്ട്രോളും ഇതെല്ലാം നമുക്ക് ഓഫറിലുള്ളതാണ് കേട്ടോ. ഇതെല്ലാം പകുതി വിലക്കാണ് അവർ സെയിൽ ചെയ്യുന്ന പോകുന്നത്. ദാ ഈ പാത്രങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതെല്ലാം ഇപ്പൊ തന്നെ ഇതിന്റെ വില അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. പകുതി വില ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയാ, എല്ലാം പകുതി വിലക്ക്, എല്ലാം പകുതി വില. പിന്നെ ദാ ഈ ഒരു കാസ്ട്രോള് കണ്ടോ, നാനൂറ്റി സംതിങ്ങിന്റെ കാസ്ട്രോളാണ് പകുതി വില. ഇത് എല്ലാത്തിനും ഓരോന്നിനും പകുതി വില പകുതി വില എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ കാണിച്ച എല്ലാ സാധനത്തിനും പകുതി വിലക്കാണ് അവർ സെയിൽ ചെയ്യുന്നത്.
ഇപ്പൊ ടോപ്പൊക്കെ നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇപ്പൊ ടോപ്പൊക്കെ നൂറ്റി നാപ്പത്തൊമ്പത് രൂപ മുതലാണെന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് മിഡ് നൈറ്റ് ഓഫർ വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും പകുതി വില മാത്രം നമ്മൾ കൊടുത്താൽ മതി.
അതുപോലെ നമുക്ക് ടോപ്പ് എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. മിഡ് നൈറ്റ് ഓഫർ കഴിഞ്ഞാൽ ഉടനെ ടോപ്പ് എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ വീണ്ടും വന്ന് ടോപ്പ് എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടെ കിടക്കുന്ന പുതി- പുതിയ ടോപ്പ് വീട്ടിൽ
അപ്പം നമ്മളെങ്ങനെ ടോപ്പ്, നമ്മുടെ കയ്യിലുള്ള പഴയ ടോപ്പ് കൊണ്ടുവന്നാൽ
ആ പ- പഴയ ടോപ്പ് കൊണ്ടുവന്നാൽ നമ്മളിവിടെ ഒരു തൂക്കിയൊരു വിലയിടും. അപ്പം അപ്പൊ അതനുസരിച്ച് ചേച്ചി ഇതിൽ ഏത് ടോപ്പ് എടുക്കുന്നോ അതിൽ നിന്ന് ആ വില കുറച്ചിട്ട് അതിന്റെ ബാക്കി എമൗണ്ട് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി.
ഓക്കെ, അവിടെ ഇപ്പൊ ഇവിടെ ടോപ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ടോപ്പ് എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ മിഡ് നൈറ്റ് ഓഫറിൽ അതുണ്ടാവില്ല, പക്ഷെ എപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഓഫറാണ് ടോപ്പ് എക്സ്ചേഞ്ച്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ടോപ്പുകളൊക്കെ ഇവിടെ ഒന്ന് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവരതിന് വിലയിട്ടിട്ട് നമുക്ക് തരും അല്ലേ, തരും. അപ്പൊ നമ്മൾ വേറെ ടോപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കി പൈസ മാത്രം പേ ചെയ്താൽ മതി. ഹരിപ്പാട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെ അല്ലേ?
അതെ, ഹരിപ്പാട് ഒരു സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ്.
അതെ, ഹരിപ്പാട് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. ബാംഗ്ലൂരും വേറെ സ്ഥലത്ത് കോഴിക്കോടൊക്കെ ഞാൻ എന്തോ കണ്ടിട്ടുണ്ട്, തൂക്കി അവര് പ്രോഡക്റ്റ് ഒക്കെ എടുത്തിട്ട് തിരിച്ച് വേറെ വാങ്ങിക്കുന്ന, ക്യാഷ് വാങ്ങിക്കുന്നതൊക്കെ ഞാൻ വേറെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഹരിപ്പാട് ഇത് ആദ്യമായിട്ടാണ്. നമ്മൾ നമ്മുടെ ടോപ്പുകൾ കൊടുത്തു കഴിയുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ഉം, തൂക്കിയിട്ടാ അല്ലെ, തൂക്കിയിട്ട് ആ വില നമുക്ക് തരുന്നത് ഞാൻ ഇവിടെ ഹരിപ്പാട് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം നമ്മുടെ ഹരിപ്പാട് ഇതേ ഉള്ളൂ ഷോപ്പ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ടോപ്പുകൾ കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള പൈസ അല്ലെങ്കിൽ അതിന് ബാക്കിയുള്ള ടോപ്പൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഒരു ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓഫർ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് വരുന്നത് സ്റ്റാർട്ടിങ് നൂറ്റമ്പത് രൂപയാണ്. അന്ന് ഇതിന്റെ പകുതിയാവും.
അതുപോലെ തന്നെ ഈ കാണുന്ന ഗ്യാസ് സ്റ്റവ്, പ്രഷർ കുക്കർ ഇതെല്ലാം മിഡ് നൈറ്റ് ഓഫറിൽ നമ്മൾ പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ പല റേറ്റിലുള്ള സാധനങ്ങളാണ് കിടക്കുന്നത്. അന്ന് നമുക്ക് ഇതിന് പകുതി വില.
സാധനങ്ങളെല്ലാം എല്ലാം നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതിനെല്ലാം നമുക്ക് പകുതി വില മാത്രം കൊടുത്താൽ മതി. ഇതാ ഇത് ഇതെല്ലാം ഇതെല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ്. മിഡ് നൈറ്റ് ഓഫറിൽ വരുമ്പോൾ ഇത് എല്ലാത്തിനും പകുതി വിലയാണ് വരുന്നത്.
എന്തായാലും ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓണക്കാലത്ത് ഇത്രയും വലിയൊരു ഓഫറിൽ ആരും എന്തായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഒന്നും തരത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ട് തന്നെ പത്തൊമ്പതാം തീയതി എട്ട് മണിയാകുമ്പം എല്ലാവരും വരാൻ നോക്കുക, ഓഫർ മിസ്സാക്കല്ലേ.
അപ്പോൾ എന്തായാലും ദേ ഞങ്ങൾ കുറച്ച് പർച്ചേസ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോവുകയാണ്. ഇനിയിപ്പം ഓഫറിൻ്റെ അന്ന് എന്തായാലും വരണം. അപ്പം ഇനി കൗണ്ട് ഡൗൺ ആണ്, ഓരോ ദിവസം എണ്ണി എണ്ണി ഇരിക്കുവാണ്. ഓഫർ ഇടുന്ന ദിവസം രാത്രി എട്ട് മണിക്ക് മുമ്പേ ഞങ്ങളിവിടെ എത്തിയിരിക്കും. എന്തായാലും വമ്പൻ ഓഫറല്ലേ, ഞങ്ങൾ എന്തായാലും കുറച്ച് പ്രൊഡക്റ്റ് അധികം വാങ്ങിച്ചുകൊണ്ടേ പോകുന്നുള്ളൂ. അപ്പം നിങ്ങളും മറക്കണ്ട, ഈ വരുന്ന പത്തൊമ്പതാം തീയതി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ നമ്മുടെ മിഡ് നൈറ്റ് ഓഫർ ഉണ്ട്. ഏതെടുത്താലും പകുതി വില. അപ്പം മറക്കരുത്, വരണം. ഞാനിവിടെ ഉണ്ടാവും കേട്ടോ.